നമസ്കാരം, My World-ലേക്കും എന്റെ ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ബ്രഹ്മമുഹൂർത്ത വിളക്ക് പൂജ വഴിപാടാണ് രാവിലത്തെ. അപ്പോൾ നിങ്ങൾക്കിന്ന് നല്ല സമയം, നിങ്ങളുടെ സമയം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഏഞ്ചൽസിനും യൂണിവേഴ്സിനും എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. The emperor energy വന്നിട്ടുണ്ട്. നമുക്ക് ഒരു കാർഡും കൂടെ നോക്കാം. The high preachers card വന്നിട്ടുണ്ട്.
The emperor കാർഡും the high preachers കാർഡുമാണ് വന്നേക്കുന്നത്. ഏത് മേഖലയിലും ഇപ്പോൾ ശോഭിക്കാൻ പറ്റിയ ഒരു സമയമാണ് നിങ്ങൾക്ക്. ഒരു ജോലി ഇല്ലാത്ത ആളാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾക്കൊരു ജോലി കിട്ടും. അവിടെ നിങ്ങൾക്ക് നല്ലൊരു പദവിയിൽ നിങ്ങൾ ഉദ്ദേശിച്ച, നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് കിട്ടും. ഒരു ലീഡർഷിപ്പ്, എവിടെയും വിജയിക്കുന്നൊരു സമയമാണ്. ദൈവാധീനവും ദൈവാനുഗ്രഹവും ഒത്തിണങ്ങിയ ഒരു സമയമാണ്. നല്ല രീതിയിൽ സ്പിരിച്വലി കണക്റ്റഡുമാണ് നിങ്ങൾ. കൂടുതൽ ദൈവിക അറിവുകൾ നിങ്ങളിലേക്ക് വരാനുള്ള സമയമാണിത്. ക്ഷേത്ര ദർശനത്തിന് പോവാനായിട്ടൊക്കെ നിൽക്കുന്നൊരു സമയം, അല്ലെങ്കിൽ ആ ഒരു ദൈവത്തിനോട് കൂടുതൽ അടുക്കുന്ന ഒരു സമയവും കൂടാണ്. അതിന്റെ ഒരു അനുഗ്രഹവും നിങ്ങളിലേക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കുടുംബത്തിലൊരു ശാശ്വത സമാധാനവും സമാധാന അന്തരീക്ഷവും ഒരു ഫിനാൻഷ്യലി ഒരു ഗ്രോത്തും ഒരു ഗ്രിപ്പും എവിടെ ചെന്നാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു സമയമാണിപ്പോൾ. നല്ല രീതിയിൽ നിങ്ങൾ ശോഭിക്കുന്ന ഒരു സമയവുമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ വിനിയോഗിക്കണം എന്ന് കൂടി യൂണിവേഴ്സിന്റെ ഒരു ഗൈഡൻസ് ഉണ്ട്. നമുക്കൊരു നല്ലൊരു ഗ്രോത്ത് വരുമ്പോഴൊരു അത് ഒരു ഫിനാൻഷ്യലി ആയാലും ജോലിയിലായാലും ഏതൊരു പദവിയിൽ എവിടെ ചെന്നാലും ഇപ്പോൾ ഒരു ഉയർച്ച ഉള്ള ഒരു കൈവരുന്ന ഒരു സമയമാണ്. അത് നല്ല രീതിയിൽ വിനിയോഗിക്കുകയും കൂടെ വേണം എന്നാണ് യൂണിവേഴ്സിന്റെ ഒരു ഗൈഡൻസ്. അപ്പോൾ കുറച്ചും കൂടെ അനുഗ്രഹവും നന്മയും നമ്മളിലേക്ക് ഈശ്വരൻ കൊണ്ടുവന്ന് തരും. ആ ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു സമയവും ദൈവാധീനമുള്ള ഒരു സമയവും ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നന്മയുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർക്കൊരു സഹായമുള്ള കാര്യങ്ങളും കൂടെ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ അതിന്റെ ഒരു ആക്കം കൂടും, നമ്മളെ ഒരു വളർച്ചയുടെ ഒരു ഉയരം കൂടുമെന്നാണ് യൂണിവേഴ്സിന്റെ ഇന്നത്തെ ഒരു ഗൈഡൻസ്.